ഹായ്, നമസ്കാരം. എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യം കാണിക്കുന്നത് സുധിയും സച്ചിയും അച്ഛനും ഒരേ റൂമിൽ കിടന്നുറങ്ങുന്നതാണ്. അപ്പോൾ തലേ ദിവസം പറഞ്ഞതുപോലെ സച്ചി വീണ്ടും കഥ പറയാമെന്ന് പറഞ്ഞ് അച്ഛനെ തട്ടി ഉണർത്തുന്നു. എടാ, അച്ഛൻ പറയുന്നടാ, എനിക്ക് ഒന്ന് ഉറങ്ങണം, നിന്റെ കഥയൊന്നും കേൾക്കാൻ വലിയ സമയമില്ല, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ സച്ചി പറയുന്നു, അച്ഛാ ഞാൻ ശബ്ദം കുറച്ച് കഥ പറയാം അച്ഛാ, അച്ഛനൊന്ന് കേൾക്കച്ഛ എന്ന് പറയുന്നു. അപ്പൊ അച്ഛൻ പറയുന്നു, മനസ്സില്ല മനസ്സില്ല. അച്ഛൻ പറയുന്നു, ആ നീ പറയ് എന്ന് പറയുന്നു. അങ്ങനെ സച്ചി ആമയും മുയലിൻ്റെയൊക്കെ കഥ പറയുന്നു. പറഞ്ഞു പറഞ്ഞിരിക്കുമ്പോൾ ശബ്ദം കാരണം സുധി ഉറങ്ങാൻ പറ്റാതെ എണീച്ചു വരുന്നു. അപ്പോൾ അച്ഛൻ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. അപ്പോൾ സുധി പറയുന്നടാ ഒന്ന് കിടന്നുറങ്ങടാ, ഞാനൊന്ന് എനിക്ക് രാവിലെ ജോലിക്ക് പോകാനുള്ളത് ആണ് എന്ന് പറയുന്നു. അപ്പോൾ സച്ചി പറയുന്നു, എടാ നീ കഥ കേൾക്കടാ, നല്ല കഥയാണടാ എന്ന് പറഞ്ഞിട്ട് കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സുധി ഉറങ്ങാൻ പറ്റാതെ റൂമിൽ നിന്ന് ഇറങ്ങി പോയി താഴെ പോയി കിടക്കാമെന്ന് പറഞ്ഞ് സുധി ഇറങ്ങാൻ പോകുന്നു. സച്ചി സുധി പോകുമ്പോൾ സച്ചി ആ സമാധാനമായി എന്ന് പറഞ്ഞ് കിടന്നുറങ്ങാൻ പോകുന്നു. അത് കഴിഞ്ഞ് കാണിക്കുന്ന സീനിൽ ശ്രുതിയും അമ്മയും രേവതിയും കൂടെ ഒരു റൂമിൽ കിടന്നുറങ്ങുന്നു. അപ്പോൾ ശ്രുതി പുറത്തുനിന്ന് വരുമ്പോൾ അമ്മ പറയുന്നു, മോള് കട്ടിൽ കിടക്കും, മോൾ എൻ്റെ കൂടെ കിടന്നുറങ്ങ്, അവള് തറയിൽ കിടക്കാനുള്ളവളാണ്, അവള് നീ തറയിൽ പോയി കിടന്നാൽ അവൾ കയറി ഇതിന്റെ മുകളിൽ കിടക്കും, തറയിൽ കിടന്നാൽ മതി എന്നൊക്കെ പറയും, പക്ഷെ അവസരം കിട്ടിയാൽ ഇതിന്റെ മുകളിൽ കയറി കിടക്കും എന്ന് പറയുന്നു. അങ്ങനെ ശ്രുതിയും അമ്മയും കട്ടിൽ കിടക്കുന്നു, രേവതി തറയിൽ കിടന്നുറങ്ങുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ അമ്മ കൂർക്കം വലി തുടങ്ങുന്നു. അമ്മയുടെ കൂർക്കം വലി കാരണം ശ്രുതിക്കും ഉറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ശ്രുതി അമ്മയെ വിളിച്ചുണർത്താൻ നോക്കുമ്പോൾ അമ്മ ഉറക്കത്തിൽ കൈ തട്ടി മാറ്റി ശ്രുതിയെ തള്ളിയിടുന്നു. അങ്ങനെ ശ്രുതി ഉറങ്ങാൻ പറ്റാതെ ശ്രുതി പായും കൊണ്ട് നേരെ വെളിയിലേക്ക് ഇറങ്ങി ഹാളിൽ വരുമ്പോൾ ഹാളിലവിടെ ശ്രുതി ടേബിളിലിരിക്കുന്നു. അപ്പോൾ ശ്രുതി ചോദിക്കുന്നു, എന്താ ശ്രുതി ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ശ്രുതി പറയുന്നു, എങ്ങനെ ഉറങ്ങാൻ, അവൻ എന്നെ ഉറങ്ങാൻ സമ്മതിക്കാതെ ഓരോ കഥയും പറഞ്ഞ് ഇരിക്കുന്നു, മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പറയുന്നു. ശ്രുതി പറയുന്നു, നമ്മുടെ ഈ അവസ്ഥയ്ക്കെല്ലാം കാരണം ആ സച്ചിയാണ്, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റൂ എന്ന് പറയുന്നു. അപ്പോൾ ശ്രുതി പറയുന്നു, എന്തെങ്കിലും ചെയ്യാം, എന്ത് ചെയ്യാനാ എന്ന് പറയുന്നു. അല്ല, ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് ശ്രുതി പറയുന്നു. ആ എന്തായാലും നമുക്ക് നാളെ ആലോചിക്കാം, ഇന്നിപ്പോ ഇവിടെ കിടന്നുറങ്ങാം. അപ്പൊ ശ്രുതി ചോദിക്കുന്നു, എവിടെ കിടന്നുറങ്ങാൻ, ഹാളിൽ അല്ലാതെ പിന്നെ എവിടെ എന്ന് പറഞ്ഞ ശ്രുതി ഹാളിൽ പാവിരിച്ച് അവിടെ കിടക്കുന്നു. ശ്രുതി കിടന്നുറഞ്ഞ് ഉറങ്ങിപ്പോകുന്നു. അപ്പോൾ ശ്രുതി പറയുന്നു, ഓ അവള് കിടന്നുറഞ്ഞേ ഉറങ്ങി, എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല, എന്തൊരു ചൂട്, ഇവിടെ കിടന്ന് എങ്ങനെ ഉറങ്ങാനാ എന്ന് പറഞ്ഞ് എൻ്റെ കച്ചവടം എല്ലാം പോവും എന്ന് പറഞ്ഞ് ശ്രുതി കണ്ണടയ്ക്കുന്നു. പിറ്റേന്ന് രാവിലെ കാണിക്കുന്നത് രാവിലെ കാണിക്കുന്ന സീനിൽ സച്ചി പാത്രത്തിൽ അരി വെച്ച് അരി കഴുകുന്നതാണ്. അരി കഴുകി ഇങ്ങനെ അടുക്കളയിൽ ഓരോ ആലോചനയിൽ നിൽക്കുന്നു. അപ്പോൾ അമ്മ ഹാളിൽ വെയിറ്റ് ചെയ്യുന്നു. അമ്മ രേവതിയെ നോക്കി അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ രേവതി മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വയ്യാതെ വയ്യാതെ ഇറങ്ങി വരുന്നു. അപ്പോൾ അമ്മ ചോദിക്കുന്നു, മഹാറാണി നല്ലതുപോലെ ഉറങ്ങിയായിരുന്നു, ഇത്ര നേരം കിടന്നുറങ്ങിയ ഇവിടെ രാവിലെയുള്ള ആൾക്കാർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കും? അപ്പോൾ രേവതി പറയുന്നു, ഇന്നൊരു ദിവസം അവർ എല്ലാം വെച്ചുണ്ടാക്കി കഴിക്കട്ടെ അമ്മ, എനിക്കൊട്ടും വയ്യ, വയ്യാത്തത് കൊണ്ടാണ് ഒന്നും ഉണ്ടാക്കാത്തത് എന്ന് പറയുന്നു.
അപ്പോൾ അമ്മ ചോദിക്കുന്നു, നീ നല്ലതുപോലെ കിടന്നുറങ്ങിയല്ലോ, വയ്യാത്ത ആൾക്കാർക്ക് ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അച്ഛൻ പറ അച്ഛൻ വരുന്നു. അച്ഛൻ ചോദിക്കുന്നു, നീ എന്തിനാ രാവിലെ രേവതിയുടെ മെക്കെട്ട് കയറുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അമ്മ പറയുന്നു, ഇവൾ ഇതുവരെയും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നു, മോളെ പനി എങ്ങനെ ഉണ്ട്? അപ്പോൾ പറഞ്ഞു, കുഴപ്പമില്ല അച്ഛാ എന്ന് പറയുന്നു. അവൾക്ക് വയ്യാത്തോണ്ടല്ലേ അവളൊന്നും ഉണ്ടാക്കാത്തത് എന്ന് പറയുന്നു. മറ്റുള്ളവർ ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞത് വയ്യാത്തോണ്ടല്ലേ എന്ന് പറയുന്നു. ഇതെല്ലാം അവളെ അടവാണ്, ഒന്നും ഉണ്ടാക്കാതിരിക്കാനുള്ള അടവ് എന്ന് പറയുന്നു. അപ്പൊ അച്ഛൻ പറയുന്നു, അവൾക്ക് ആ അങ്ങനെ അടവുണ്ടായിരുന്നാൽ നീയൊക്കെ എന്നേ പട്ടിണി കിടന്ന് മരിച്ചേനെ എന്ന് പറയുന്നു. അത് കഴിയുമ്പോൾ ശ്രുതിയും ശ്രുതിയും ജോലിക്ക് പോകാനായി ഇറങ്ങി വരുന്നു. അപ്പോൾ ശ്രുതി ചോദിക്കുന്നു, അമ്മേ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായോ അമ്മേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അമ്മ പറയുന്നു, ഇല്ലടാ ഇവളിന്നും ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് ചോദിക്കുന്നു. അപ്പോൾ ശ്രുതി ചോദിക്കുന്നു, അതെന്താ ഇന്നും ഉണ്ടാക്കാത്ത അമ്മ? അമ്മ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിൽ നല്ല നല്ല പുതിയ ഐഡിയകൾ ആലോചിക്കാൻ പറ്റില്ല, ഞാനൊരു ബിസിനസ്മാൻ അല്ലേ അമ്മ എന്ന് പറയുന്നു. അപ്പോൾ ഇത് കേട്ടിട്ട് സച്ചി അകത്തുനിന്ന് വരുന്നു. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നു. അപ്പോൾ തല ആ സച്ചിയുടെ തലയിൽ കെട്ട് കണ്ടിട്ട് അച്ഛൻ ചോദിക്കുന്നു, നീ എന്താ തലയിൽ കെട്ടൊക്കെ കെട്ടി എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ രേവതിക്ക് കുറച്ച് കഞ്ഞി വെക്കുകയായിരുന്നു, നമുക്ക് വേറൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ പനിയായോണ്ട് എന്ന് പറയുന്നു. എന്താ അച്ഛൻ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നു. അത് രേവതി ഒന്നും ഉണ്ടാക്കാത്ത കൊണ്ട് അമ്മ വഴക്കുറയായിരുന്നു ചോദിക്കുന്നു. അവൾക്ക് വയ്യാത്തോണ്ടല്ലേ എന്ന് പറയുന്നു. അപ്പോൾ ശ്രുതി പറയുന്നു, അമ്മ എനിക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ അമ്മേ, ജോലിക്ക് പോകാനുള്ളല്ലേ എന്ന് പറയുന്നു. അപ്പോൾ ശ്രുതി പറയുന്നു, നിനക്ക് വല്ലതും ഉണ്ടാക്കണമെങ്കിൽ നീ നിന്റെ ഭാര്യയോട് പറയണം, അല്ലാതെ രേവതിയോടല്ല പറയേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ ശ്രുതി പറയുന്നു, അടുക്കള രേവതിയുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ എന്ന് പറയുന്നു. അപ്പൊ സച്ചി പറയുന്നു, പിന്നെ ഡിപ്പാർട്ട്മെന്റ് അവൾ ടെസ്റ്റ് ചെയ്ത് ജോലിക്ക് കയറിയതല്ലേ, ശ്രുതി നീ ഏത് ഡിപ്പാർട്ട്മെന്റാ എന്ന് സച്ചി ചോദിക്കുന്നു. നീ കുത്തിത്തിരിപ്പ് ഡിപ്പാർട്ട്മെന്റ് ആണോ എന്ന് സച്ചി ചോദിക്കുന്നു. രേവതി ഭക്ഷണം ഉണ്ടാക്കി എന്തായാലും എല്ലാവരും കഴിച്ചു തന്നെ എന്ന് സച്ചി ദേഷ്യത്തോടെ പറയുന്നു. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നു, ചന്ദ്രൻ നിനക്ക് എല്ലാവർക്കും വേണ്ട ആവശ്യമുള്ള ഭക്ഷണം ഉണ്ടാക്കിയ എന്തെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവളല്ലേ എന്നും ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഇവളിപ്പോ പൂ കെട്ടാൻ ആരെങ്കിലും വിളിച്ചാൽ ഇവളിപ്പോ ഈ വയ്യെങ്കിലും പൂ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കില്ലേ എന്ന് ചോദിക്കുന്നു. അവളെ അമ്മ വിളിച്ചാൽ അവള് വണ്ടി എടുത്തോണ്ട് പാഞ്ഞു പോവില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പൊ വയ്യായിക്കൊന്നുമില്ല, കുറച്ച് കാപ്പി ഉണ്ടാക്കാനാണോ ഇവക്ക് ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും അവിടേക്ക് വരുന്ന ശ്രീകാന്തും ഭാര്യയും. അപ്പോൾ വർഷ ചോദിക്കുന്നു, എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്, നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അമ്മ ചോദിക്കുന്നു, വർഷേ നീ എന്തറിഞ്ഞിട്ടാ ഇവിടെ, ഇവൾ ഇതുവരെ ആർക്കും ഒരു ഭക്ഷണവും ഉണ്ടാക്കിയിട്ടില്ല എന്ന് ചോദിക്കുന്നു. അപ്പോൾ വർഷ ചോദിക്കുന്നു, എന്താ ചേച്ചി എന്ന് ചോദിക്കുന്നു. അപ്പോൾ രേവതി പറയുന്നു, എനിക്ക് ഒട്ടും വയ്യ. അങ്ങനെ വർഷ രേവതിയുടെ നെറ്റിയിൽ തൊട്ട് ചോദിക്കുന്നു, അയ്യോ നല്ല പനിയുണ്ട് രേവതി ചേച്ചിക്ക്, ഇതുവരെയും പനി കുറഞ്ഞിട്ടില്ല. രേവതി എന്താ രേവതി ചേച്ചി എന്തിനാ ഇപ്പൊ എണീച്ച് വന്നേ, ചേച്ചി പോയി കിടക്ക് എന്ന് പറയുന്നു. അപ്പൊ അമ്മ പറയുന്നു, നീ അവക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കല്ലേ വർഷേ, അവളത് കേട്ടാ ഉടനെ പോയി വൈകിട്ട് വരെ വീണ്ടും കിടന്നുറങ്ങും എന്ന് പറയുന്നു. അപ്പൊ ശ്രീകാന്ത് പറയുന്നു, അതിനെന്താ വൈകിട്ട് വരെ കിടന്നുറങ്ങിയാ ചേച്ചിക്ക് വയ്യാത്തോണ്ടല്ലേ എന്ന് പറയുന്നു. അപ്പൊ വർഷ പറയുന്നു, അമ്മേ ചേച്ചി ജോലി ചെയ്യുന്ന കണ്ടാ കണ്ടോണ്ട് നിന്നാൽ തന്നെ ക്ഷീണിച്ചു പോകും, അങ്ങനെ റെസ്റ്റ് ഇല്ലാതെയാണ് ജോലി എടുക്കുന്നത്, ഇന്ന് വയ്യാത്തോണ്ടല്ലേ കിടന്നുറങ്ങുന്നത് എന്ന് പറയുന്നു. അപ്പൊ അച്ഛൻ ചോദിക്കുന്നു, ഇവിടെ എല്ലാവർക്കും ഉള്ള ഭക്ഷണം നിനക്കുണ്ടാക്കിയാൽ എന്താ, ബാക്കി വേറെ രണ്ട് വരുമോളില്ലേ അവർക്കുണ്ടാക്കിയാൽ എന്താ എന്ന് ചോദിക്കുന്നു.
അപ്പോൾ ശ്രുതി പറയുന്നു, അച്ഛാ രാവിലെ ഭക്ഷണം കഴിക്കാതെ പോയാൽ എനിക്ക് നല്ലതായിട്ട് ഒന്നും ചിന്തിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നു, എടാ നിന്റെ അമ്മയ്ക്ക് അമ്മയുടെ അടുത്ത് പറഞ്ഞൂടെ നിനക്ക്, അല്ലെങ്കിൽ നിന്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞൂടെ എന്ന് അച്ഛൻ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നു. വേറെ രണ്ട് മരുമക്കളില്ലേ, അവർക്കുണ്ടാക്കിക്കൂടെ എന്ന് പറയുന്നു. അപ്പോൾ വർഷ പറയുന്നു, അയ്യോ അച്ഛാ എനിക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, അതുകൊണ്ടല്ലേ ഞാൻ നല്ലൊരു ഷെഫിനെ തന്നെ നോക്കി കല്യാണം കഴിച്ചത്. അപ്പൊ ശ്രീകാന്ത് ചോദിക്കുന്നു, ഞാനൊരു ഷെഫായോണ്ടാണോ അപ്പൊ നീ എന്നെ കല്യാണം കഴിച്ചേ എന്ന് ചോദിക്കുന്നു. അപ്പൊ വർഷ പറയുന്നു, അത് മാത്രമല്ല അതും ഒരു കാരണമാണ് എന്ന് പറയുന്നു. അപ്പോ വർഷ പറയുന്നു, അച്ഛാ ഞങ്ങൾ ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിൽ പോയി കാപ്പി കുടിച്ചോളാം എന്നു. എന്നിട്ട് എല്ലാവരോടും യാത്ര പറയുന്നു. കൂടാതെ രേവതിയോട് പറയുന്നു, ചേച്ചി ചേച്ചി പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറയുന്നു. അവർ പോയതിനു ശേഷം സച്ചി പറയുന്നു, അച്ഛാ ഈ ശ്രുതിയോട് ഭക്ഷണം ഉണ്ടാക്കാൻ പറയും. ശ്രുതി ഒരു നാണവും ഇല്ലാതെ ഉളുപ്പും ഇല്ലാതെ വന്ന് ഭക്ഷണം കഴിക്കാൻ സമയമാകുമ്പോൾ വന്ന് മേശപ്പുറത്തിരുന്നോളും എന്ന് പറയുന്നു. അപ്പൊ ശ്രുതി പറയുന്നു, അയ്യോ എനിക്ക് സമയമില്ല, എനിക്ക് പാർലറിൽ പോണം എന്ന് പറയുന്നു. ഇന്നൊരു ഇമ്പോർട്ടന്റ് കസ്റ്റമർ ഉണ്ട്, വളരെ വിലപ്പെട്ട കസ്റ്റമറാണ്, അപ്പോൾ അതുകൊണ്ട് പോയേ പറ്റൂ. അപ്പോൾ ശ്രുതിയും ശ്രുതിയും പെട്ടെന്ന് തന്നെ പോട്ടെ അച്ഛാ, എനിക്ക് താമസിച്ച ഓഫീസ് തുറക്കാൻ സമയമായി എന്ന് പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നു. ഇത് കഴിയുമ്പോൾ രേവതി ഭക്ഷണം ഉണ്ടാക്കാനായി പോകാൻ പോകുമ്പോൾ സച്ചി ചോദിക്കുന്നു, നീ എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുന്നു. അപ്പോൾ ചന്ദ്രമതി പറയുന്നു, നിങ്ങൾ രണ്ടുപേരും മാത്രം വെട്ടി വിഴുങ്ങിയാൽ മതിയല്ലോ, ബാക്കി എല്ലാവരും പട്ടിണി ഇരിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ രേവതി പറയുന്നു, ഇതെല്ലാം എൻ്റെ വിധിയാണ് സച്ചിയേട്ടാ, ഇട്ടുമൂടാനുള്ള സ്വത്തുമായി വന്നിരുന്നെങ്കിൽ എനിക്കിങ്ങനെയൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പറയുന്നു. എന്നിട്ട് രേവതി ഭക്ഷണം ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് പോകുന്നു. അപ്പോൾ സച്ചി ഒരു തീരുമാനം പറയുന്നു, ഇനി ഇന്നു മുതൽ നിങ്ങൾക്ക് രണ്ടാൾക്കുമുള്ള ഭക്ഷണം രേവതി ഉണ്ടാക്കും, അത് കഴിഞ്ഞ് ബാക്കിയുള്ളവർക്കെല്ലാം അവരവരുണ്ടാക്കി കഴിക്കട്ടെ, ബാക്കി ആർക്കും അവൾ ഉണ്ടാക്കി വിളമ്പില്ല എന്ന് സച്ചി പറഞ്ഞിട്ട് സച്ചിയും കൂടി അടുക്കളയിലേക്ക് പോകുന്നു. അപ്പോൾ ചന്ദ്രമതി ഭർത്താവിനോട് പറയുന്നു, കണ്ടോ അവൻ പറഞ്ഞത് കേട്ടോ, ഇവനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പൊ അച്ഛൻ പറയുന്നു, നീ അവനെ കൊണ്ട് പറയിച്ചതല്ലേ ഇങ്ങനെ, നിനക്ക് കുറച്ചെങ്കിലും മനസാക്ഷിയുണ്ടോ എന്ന് ചന്ദ്രമതിയോട് ചോദിക്കുന്നു. നിന്റെ ഈ വായൊന്ന് മൂടി വെക്ക്, ഈ വാ തന്നെ മൂടി വെച്ചാൽ തന്നെ ഈ കുടുംബത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് അച്ഛൻ പറയുന്നു. ആ അപ്പൊ ചന്ദ്രമതി പറയുന്നു, ആ ശരി തന്നെ, വായുടച്ചിരിക്കേണ്ടി വരും, ഇവിടെ കഴിക്കാനായിട്ട് ഒരു വകയുമില്ല എന്ന് പറയുന്നു. അപ്പൊ അച്ഛൻ ദേഷ്യത്തോടെ തലയിൽ കൈവച്ച് ഇരിക്കും, എന്ത് പറയുമെന്ന് അറിയാതെ തലയിൽ കൈവച്ചിരിക്കുന്നു. രേവതി അടുക്കളയിൽ വന്ന് പാത്രങ്ങളൊക്കെ കഴുകുന്നു. അപ്പൊ സച്ചി ചോദിക്കുന്നു, എന്താ രേവതി നീ എന്തായി കാണിക്കുന്നത്? അത് ഇന്നലെ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊന്നും ആരും കഴുകിയിട്ടില്ല. അപ്പൊ സച്ചി പറയുന്നു, അത് ഞാൻ കണ്ടായിരുന്നു, അവരവര് കഴിച്ചത് അവരവര് തന്നെ കഴുകട്ടെ എന്ന് കരുതി എന്ന് പറയുന്നു. അപ്പൊ രേവതി വീണ്ടും ജോലി ചെയ്യാൻ പോകും. സച്ചി ചോദിക്കുന്നു, നീ എന്തായി കാണിക്കുന്നത്, നീ ഒന്ന് അടങ്ങിയിരുന്നേ എന്ന് പറയുന്നു. അല്ല അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കണ്ടേ എന്ന് പറയുന്നു. അപ്പൊ സച്ചി പറയുന്നു, അച്ഛന് നമ്മൾ ഉണ്ടാക്കിയ കഞ്ഞി കൊടുക്കാം, അമ്മ അമ്മയ്ക്ക് വേണ്ടത് അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചോളൂ, നീ അവിടെ പോയി അടങ്ങിയിരുന്നേ എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു, നിനക്ക് പനി മരുന്ന് കഴിച്ചിട്ടും പനി കുറവില്ലല്ലോ, നമുക്ക് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോകാം എന്ന് പറഞ്ഞ് രേവതിക്ക് കഞ്ഞി എടുത്തു കൊടുക്കുന്നു. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഞങ്ങളെ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ പ്രേക്ഷകരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.